ധർമ്മപുത്രർ ഭീഷ്മാചാര്യരോട് ചോദിക്കുകയാണ്, ഈ ലോകത്തിൽ നമ്മുടെ നിലനിൽപ്പിന് അത്യാവശ്യം ആയിട്ടുള്ള ഗുണം എന്താണ്? അല്ലെങ്കിൽ നാം എല്ലാം നേടേണ്ടുന്ന കാര്യം ജീവിതത്തിൽ സ്ഥിരമായിട്ടുള്ളത് എന്താണ്? ഇപ്പൊ നിങ്ങളുടെ മനസ്സിലൊക്കെ ഇതിനൊരു ഉത്തരം വന്നിട്ടുണ്ടാവും. എന്താ? ആദ്യം നമ്മൾ ആലോചിക്കും, നമ്മൾ എല്ലാം നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? നമുക്കെല്ലാം സ്ഥിരമായിട്ട് കുറച്ച് ബന്ധുമിത്രാദികൾ വേണം. ഇപ്പൊ കുട്ടികളുടെ കാര്യം എടുത്താൽ അച്ഛനും അമ്മയും ഇല്ലാതെ അവർക്ക് കഴിഞ്ഞുകൂടാൻ കഴിയില്ല. ഇനി മറ്റൊന്ന് നോക്കുമ്പോൾ മുതിർന്നവരുടെ കാര്യം എടുത്തോളൂ. മുതിർന്നവരാണെങ്കിലോ അവരാദ്യം പറയും, എനിക്ക് എൻ്റെ കർമ്മം, അതായത് ജോലി ചെയ്യണം, അതാണ് എൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യം. ജോലി ചെയ്താൽ എന്ത് കിട്ടും? ധനം, പണം കിട്ടും. ഇത്രയാണ് നമ്മുടെ ജീവിതം. അതായത് ഓരോരുത്തരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എന്തിനാ? ഈ ജീവിതം ഇങ്ങനെ ജോലി ചെയ്ത് ഒരുപാട് പണം സമ്പാദിച്ച് സുഖിച്ച് ജീവിച്ച് തീർക്കാനുള്ളതാണ്. യഥാർത്ഥത്തിൽ അതാണോ നമ്മളുടെ എല്ലാം ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത്? ഈശ്വരാരാധനയാണ്. ഇനി ഉദാഹരണത്തിന് നാല് പുറത്തേക്ക് അങ്ങോട്ട് നോക്കിയാൽ മതി, മറ്റ് മതസ്ഥരെ നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാവും അവരുടെ എല്ലാം ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും ഓരോ കർമ്മങ്ങളും ചേർത്ത് വെച്ചിരിക്കുന്നത് ആത്മീയതയോടാണ്, അവരുടെ ആരാധനയോടാണ്. അങ്ങനെ നമ്മളും ആയി മാറാനാണ് ഇങ്ങനെയുള്ള ആചാരങ്ങളെല്ലാം നമ്മുടെ പൂർവികർ വെച്ചിരിക്കണേ. ഇപ്പൊ ക്ഷേത്രമുണ്ട്. എന്താ ക്ഷേത്രം? ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്ര. എന്ത് ക്ഷയ നമുക്കുള്ള? എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല ടീച്ചറെ എന്ന് പറയും. പക്ഷെ മാനസികമായി ഒരുപാട് സംഘർഷങ്ങൾ, വേദനകൾ അനുഭവിക്കുന്നവരാണ് ലൗകികര്. നാലാശ്രമങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് കാണാം ഏറ്റവും ശ്രേഷ്ഠമായത് ഗൃഹസ്ഥാശ്രമമാണ്. എന്തുകൊണ്ടാ? ഗൃഹസ്ഥനുണ്ടെങ്കിലേ മറ്റുള്ള എല്ലാ ആശ്രമികൾക്കും നിലനിൽപ്പുള്ളൂ. ഇപ്പോൾ ബ്രഹ്മചര്യം എന്ന് പറയുമ്പോൾ കുട്ടി പഠിക്കാൻ പോകുന്ന കാലഘട്ടം, അവിടെ ആര് വർക്ക് ചെയ്യണം? ഗൃഹസ്ഥാശ്രമം എന്ന ആ ഒരു ഘട്ടത്തിലെത്തി നിൽക്കുന്ന പാരൻസ് ജോലി ചെയ്യണം. ഇതുപോലെ തന്നെയാണ് വാനപ്രസ്ഥം. ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞ് വാനപ്രസ്ഥത്തിലേക്ക് പോകുന്നവർ ജോലി ചെയ്യുന്നില്ല. അവരുടെ എല്ലാം ഭക്ഷണം, നിലനിൽപ്പ് ആരുടെ ജോലിയാ? ഗൃഹസ്ഥാശ്രമിയുടെ ജോലിയാ. അതുകൊണ്ടാണ് മുത്തശ്ശി പറയും, കുടുംബം നോക്കിയവന് കാശിക്ക് പോണ്ടാന്ന്. എന്തേ? അവരത്രയും അധ്വാനിക്കുക, നേടുന്നതെല്ലാം ദേ കരാഗ്രി വസതി ലക്ഷ്മി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. ഓരോ ഗൃഹസ്ഥാശ്രമികളോടും ചോദിച്ചാൽ അറിയാം അവരുടെ ബാങ്ക് ബാലൻസ് എത്രയെന്ന്. ചിലപ്പെങ്കിൽ സീറോ ബാലൻസ് ആയിരിക്കും, ലോണ് കടായിരിക്കും അവസ്ഥ. കാരണം ഗൃഹസ്ഥാശ്രമം അത്രയും ഉന്നതമാകുന്നു. ആ ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആത്മീയമായ ഉന്നതി നേടണം. എങ്ങനെയാ?